എന്തോ മീൻ ഇന്നത്തെ കറി?
മാച്ചാൻ മപ്പാസ്.
ഓക്കെ, മാച്ചാൻ മപ്പാസ്.
അതെ,
ആവോലിയുടെ ചേട്ടനായിട്ട് ഒരു മാച്ചാൻ.
ആവോലിയുടെ വലുതായിട്ട് ഒരു മാച്ചാൻ.
ആ അല്ല, ആവോലി വേറെ വെളുത്ത മീൻ, ഇത് കറുത്ത മീൻ.
ഇത് കറുത്ത തൊലി.
അപ്പൊ ഇതെന്തോ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്?
ഇത് ഞാനിപ്പം ഇതിൻ്റെ അകത്ത് മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, ഇത്തിരി പിന്നെ മിന്നാവരി, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾ പൊടി എല്ലാം കൂടി ഞാൻ തേച്ച് ഇത് നേരത്തെ തന്നെ ഞാൻ പെരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഒരു അരമണിക്കൂറായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ഇതൊന്നും ഒരുപാട് വറുക്കത്തില്ല, ചെറുതായിട്ട് സ്റ്റൗ കത്തിക്കാം.
ഇനിയിപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാം അല്ലേ?
ആ പാനൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിൻ്റെ അകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്,
അപ്പോൾ പാൻ ചൂടായി, ഇനി വെളിച്ചെണ്ണ ഒഴിക്കാം.
അതിൻ്റെ അകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിക്കും. ചെറുതായിട്ടൊന്ന് വാടുന്നതിന് ഇത്തിരി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. നല്ലപോലെ ചൂടായിട്ടുണ്ട്.
വെളിച്ചെണ്ണ ഒഴിച്ചു.
നമുക്ക് രണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം.
വെള്ളം എന്തായാലും
കരിവേപ്പിലയിൽ വെള്ളം ഉണ്ടായിരുന്നു. നമുക്ക് ഈ മീനെ പെറുക്കി അതിൻ്റെ അകത്തോട്ട് വെക്കാം. മൂന്നെണ്ണവും കൂടി ഇരിക്കുവാന്ന് നോക്കട്ടെ. ഒരു മൂന്നുപേരും കൂടി ഇതിവിടെ സെറ്റായിക്കോളും.
അതിനെ ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി.
ഇനി നമുക്ക് ഗ്രേവി റെഡിയാക്കാനായിട്ടുള്ള ചട്ടി ഞാൻ അടപ്പ വെച്ച് തീ കത്തിച്ചിട്ടുണ്ട്. അത് ചൂടായിക്കൊണ്ടിരിക്കുന്നേ.
അപ്പോൾ ഇവിടെ മീൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കിവിടെ ഗ്രേവി റെഡിയാക്കാം.
അതിൻ്റെ ഗ്രേവി ഇവിടെ നമുക്ക് റെഡിയാക്കിയെടുക്കാം.
ചട്ടി ചൂടായി, ഇനി അതിലോട്ട്
അത് ചെറിയ തീയിൽ കിടന്ന് അത് റെഡിയാകട്ടെ. ഇത് ചട്ടി ചൂടായി കഴിയുമ്പോൾ ഇതിനകത്തോട്ട് എണ്ണ ഒഴിക്കാം.
ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഏകദേശം ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണയോളം കാണും. വലിയ സ്പൂൺ 2 സ്പൂൺ എണ്ണ ഞാൻ അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ
ചൂടായ എണ്ണയിലോട്ട് എന്ത് ഇടുന്ന?
ചൂടായ എണ്ണയുടെ അകത്തോട്ട് ഞാൻ 2-3 ഉലുവ പൊട്ടിക്കാനായിട്ട് ഇതിൻ്റെ അകത്തോട്ടിട്ട്
ഉലുവ. ചൂടായില്ല,
അതിൻ്റെ കൂടെ ഒരു സ്പൂൺ കടുക് ഇടുന്നുണ്ട് പൊട്ടാനായിട്ട്.
കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ കൂടെ ഇടും. ഉലുവ, കടുക്, കറിവേപ്പില പൊട്ടിത്തെറിക്കും. അതിലോട്ട്
അതിലോട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇത് അരച്ച് നല്ല പേസ്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ജാറിൻ്റെ അകത്ത് തന്നെ ഇരിക്കുവാണ്. ഞാൻ ആവശ്യത്തിന് ഇതേ ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കുക.
ഇഞ്ചി വെളുത്തുള്ളി ഏകദേശം മൂത്ത്. ഇനി ഇതിലോട്ട്
മൂത്തിട്ടുണ്ട്. ഞാൻ 2 സവോള, ഒരുമാതിരി മുഴുത്ത 2 സവോള അരിഞ്ഞതാണ്. അതും 4 പച്ചമുളക് കീറിയതും. മുളക് പൊടിയൊക്കെ കുറച്ച് ചേർക്കത്തുള്ളൂ. അപ്പോൾ ഇത്തിരി എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകൊക്കെയാണ് നമ്മൾ കൂടുതൽ ചേർക്കേണ്ടത്. അതിനെയും കൂടിയിട്ട് നമുക്ക് ഇതൊന്ന് പെട്ടെന്നൊന്ന് റെഡിയാകാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും.
ഇതിങ്ങനെ അത് വഴണ്ടി വരട്ടല്ലേ.
ആ നല്ലപോലെ ഒന്ന് വരണ്ടിട്ട് ഇട്ട് കൊടുക്കാവേ.
അപ്പൊ ഇത് മീൻ ഒരു വശം മറിച്ചിടുവാണ്.
ആ കറക്റ്റായി. കറക്റ്റ് സമയത്ത് നമ്മളതിനെ മറിച്ചിട്ട് കൊടുക്കും.
ഓക്കെ.
ഇത് ചെറിയ തീയിലിരുന്ന് അതങ്ങനെ റെഡിയാകട്ടെ.
എന്താ ഒരു കഥയൊന്നും ഇല്ലാത്ത, നമുക്കിപ്പം കഥയൊന്നും പറഞ്ഞിട്ട് ആരും കേൾക്കുന്നില്ലല്ലേ.
കഥയൊന്നും പറഞ്ഞിട്ട് വലിയ താല്പര്യമില്ല നമ്മുടെ പ്രേക്ഷകർക്ക്,
ഇപ്പൊ ആളുകൾക്ക് അതൊന്നും ലോങ് വീഡിയോ ഒന്നും കാണാനുള്ള ക്ഷമയില്ല സുഹൃത്തുക്കളെ.
ക്ഷമയില്ല.
എല്ലാവർക്കും ഷോർട്ട് വീഡിയോ മാത്രം.
ആ അപ്പം പിന്നെ അതിൻ്റെ അകത്ത് കഥയും പറ്റില്ല.
അതുകൊണ്ട് നമ്മൾ ഇപ്പം ഏറ്റവും ഷോർട്ടാക്കി ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
റെസിപ്പി മാത്രം, കഥകളില്ല. കഥകൾ കണ്ട് കുക്കിംഗ് വീഡിയോ കണ്ട് എൻജോയ് ചെയ്യുന്നവരോ അല്ലെ. ലോങ് വീഡിയോ പൊതുവേ അല്ലേ ഇപ്പം ആരും കാണുന്നില്ല.
പൊതുവേ മടുപ്പാ.
മമ്മി ഇപ്പം വല്ലവരുടെയും കാണുന്നുണ്ടോ ലോങ് വീഡിയോ ഒക്കെ?
ചെല്ല ഞാൻ കാണുന്നുണ്ട് കേട്ടോ എൻ്റെ മക്കളെ. ഞാൻ ഇരുന്നുകൊണ്ട് ദേ ഇന്നലെ ഇരുന്ന് 2 വീഡിയോ കണ്ടിട്ടാണ് ഞാൻ കിടന്ന് ഉറങ്ങിയത്.
ആരുടെ?
ഫുള്ള് നമ്മുടെ പിന്നെ മറ്റേ ഞങ്ങളിങ്ങനെ എന്നുള്ള
ആ മമ്മിയുടെ ആളുകളുടെ വീഡിയോ മമ്മി സ്ഥിരമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം നമ്മൾ കഥകളൊന്നും ഇല്ലാതെ കുക്കിംഗ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ആളുകൾക്ക് ഡോപ്പമിൻ കിട്ടുന്ന മുഴുവൻ ഷോർട്സ് വീഡിയോ ആണ്. ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ കണ്ട് അതിൽ നിന്ന് ഹാപ്പിനെസ് കിട്ടുന്നതുകൊണ്ട് ലോങ് വീഡിയോ അത്ര ക്ഷമയോടെ ഇരുന്ന് കാണുന്നില്ല. നമ്മളിത് ഓഫ് ചെയ്ത് ഇത് റെഡിയായി. ഇനി ഗ്രേവി ഒന്ന് റെഡിയായി കഴിയുമ്പം അടുത്ത പരിപാടി തുടങ്ങുന്നതായിരിക്കും. Wait and see.
ഇട്ട് കൊടുക്കുക. അത് ചുമ്മാ ഇരുന്ന്
എന്തോ അമ്മ ആളുകളൊന്നും ക്ഷമയില്ലാതെ.
അതൊന്ന് വലിയ വീഡിയോ കാണാൻ ആർക്കും ക്ഷമയില്ല.
ആ
ക്ഷമയില്ലാതെ ഓടിച്ചോടിച്ച് കളയുകയാണ്. എന്നിട്ട് ഈ ചെറുതുണ്ടല്ലോ, ചെറുതിങ്ങനെ കണ്ടു കണ്ടു പോകുന്നുണ്ട്.
ആ
ചെറുതാണിപ്പോൾ ഫോണിൽ മൊത്തം ചെറിയ.
പൊതുവേ യൂട്യൂബേഴ്സൊക്കെ നിർത്തി മമ്മി. വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ ഇരുന്ന് ഇന്റർവ്യൂവിലൊക്കെ പറയുന്നു, മല്ലു ട്രാവലറും എല്ലാവരും പറയുന്ന ആ ഒരു വീഡിയോക്കും അങ്ങനെ വ്യൂ ഒന്നും ഇല്ല, വ്യൂ വളരെ കുറവ്.
ആ ആ ഞങ്ങളും അവസാന ഘട്ടത്തിലാണ് മക്കളെ ഇറങ്ങിയത്.
അതുകൊണ്ട് നമ്മളുടെ വ്യൂവും കുറഞ്ഞു, പൊതുവേ മൊത്തത്തിൽ കുറഞ്ഞു ലോങ് വീഡിയോയ്ക്ക്.
അതെ, ഇനി അടുത്തത് എന്തെങ്കിലും പുതിയത് യൂട്യൂബ് ഇറക്കുന്നുണ്ടെങ്കിൽ
യൂട്യൂബ് അല്ല ഇറക്കുന്നത്, യൂട്യൂബ് ഒരു പ്ലാറ്റ്ഫോം, അതിൽ നമ്മളാണ് കണ്ടന്റ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്.
ആണല്ലേ. ആ
ഇപ്പോഴത്തെ ആളുകൾക്ക് ഇങ്ങനത്തെ ലോങ് വീഡിയോ ഉള്ള കണ്ടന്റ് ക്ഷമയില്ല, അത്രയും ടൈം സ്പെൻഡ് ചെയ്യാൻ ആർക്കും കഴിയുന്നില്ല.
ആ അപ്പൊ നമ്മളിനി പുതിയ ടെക്നോളജിയിലേക്ക് പോകണം അല്ലേ.
നമ്മൾ ഷാൻജിയോനെ ബീറ്റ് ചെയ്യണം മമ്മി. ഷാൻജിയോയ്ക്ക് ഒരു കോമ്പറ്റീറ്റർ ആണ്.
ആ
ഷാൻജിയോനെ അറിയത്തില്ല, മറ്റേ മുടിയില്ലാത്ത ചേട്ടൻ്റെ വീഡിയോ കണ്ടിട്ടില്ലേ?
മുടിയില്ലാത്ത ചേട്ടൻ്റെ വീഡിയോ ഞാൻ കുറേ ചേട്ടന്മാരെയൊക്കെ കാണുന്നുണ്ട് കുഞ്ഞ പിള്ളേരെയൊക്കെ.
ആ മമ്മി കണ്ടിട്ടില്ല. അത് ഭയങ്കര ചെറിയ വീഡിയോ. പുള്ളി റെസിപ്പി കണ്ടന്റ് കൃത്യമായ അളവുകൾ,
ആ മറ്റേ ആ അയ്യോ അത് അത് കാണാറുണ്ട്, അത് കാണാറുണ്ട്. ആ
കൃത്യമായ അളവ്, കൃത്യമായ സമയം, വളരെ ശാസ്ത്രീയമായി ചെയ്യുന്ന വീഡിയോ.
ഉം. ആ അതെ അതെ
പുള്ളിക്ക് രക്ഷയുണ്ട് കേട്ടോ, പുള്ളിയുടെ കണ്ടന്റ് പോകും.
പോകുന്നുണ്ട്. ആ അപ്പം ഞാനും അത് കോപ്പി അടിക്കാൻ പോകും.
ആ നടന്നു പോലെ എന്താ ഷോർട്ടാക്കാന്ന് വിചാരിച്ചിട്ട് തന്നെ നമ്മൾ ഇത്രയും കഥ പറഞ്ഞ്.
അപ്പം
അപ്പോഴാണ് അപ്പൊ ഇത് വാഴയേട്ടാ റെഡിയായി.
അത് ഏകദേശം ഇത് ഒക്കെ ഒന്ന് ശരിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് വേണ്ട ചേരുവകൾ നമുക്ക് ചേർക്കാം.
ഇനി ഇതിലോട്ട്
ഇനി ഇതിൻ്റെ അകത്തോട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് ഒരു 2 സ്പൂൺ മല്ലിപ്പൊടിയാണേ.
ആ
ഒന്ന് ഇത്തിരി ഗ്രേവിക്ക് ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്.
പിന്നെ ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാൻ പോകുന്നത് രണ്ടും കൂടി മിക്സ് ചെയ്ത മുളക് പൊടിയാണ്. ഞാൻ ഒരുപാട് ചേർക്കുന്നില്ല, ഇത്രയും മുളക് പൊടിയേ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുന്നുള്ളൂ. ഒരു സ്പൂൺ കഷ്ടിച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഇടാൻ പോകുന്നത് മഞ്ഞൾ പൊടി ആവശ്യത്തിന് ചേർക്കാം. അത് കഴിഞ്ഞ് ഇതിൻ്റെ അകത്തോട്ട് ചേർക്കേണ്ട ചേരുവ കുരുമുളക്. കുരുമുളക് പൊടിച്ച് വെച്ചത് ഇത്തിരി എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി ഇതിൻ്റെ അകത്തോട്ട് 1.5 സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവരെല്ലാവരും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് പച്ചമണം മാറുന്നവരെ.
അപ്പം അതിൻ്റെ പച്ചമണം.
ഇതിൻ്റെ കൂടെ നമുക്ക് ഈ തക്കാളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം.
ഇപ്പം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടി, കുരുമുളക് പൊടിയുടെ കൂടെ അതിൽ നിന്ന് പച്ചമണം മാറി വരുമ്പോൾ തക്കാളി ചേർത്ത് വഴറ്റിയെടുക്കുന്നു.
ഇത്രയേ ഉള്ളൂ പരിപാടി.
ഇത്രേ ഉള്ളൂ പരിപാടി. ഇനി വഴണ്ട് വരട്ടെ.
ഇതൊന്ന് വരണ്ടേ വരട്ടെ.
ആ, ഏകദേശം റെഡിയായ.
റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് ഞാൻ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ടാം പാല്
തേങ്ങാപ്പാൽ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത്
മൊത്തം ഒഴിച്ചില്ല, പിന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ബാക്കി ഒഴിക്കും. കുറച്ച് പാലൊഴിച്ച് ഞാനതിനെ എല്ലാവരെയും കൂടി ഞാനൊന്ന്
നല്ല ഇച്ചിരി കുറച്ച് പാലൊഴിച്ച് എല്ലാവരും കൂടെ ഒന്ന് വേവിച്ച് സെറ്റ് ചെയ്തെടുത്ത്.
വേവിച്ച് സെറ്റാക്കിയെടുത്ത് ഇനി ബാക്കിയുള്ള പാല് ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുവാണേ.
ആ, തക്കാളിയൊക്കെ നല്ലപോലെ മമ്മി സ്പൂൺ കൊണ്ട് ഉടച്ചെടുത്ത് പിന്നെ അതിലോട്ട് പിന്നെ ബാക്കിയുള്ള രണ്ടാം പാലും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തു.
മിക്സ് ചെയ്ത് ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ചേർക്കാനുള്ളത് ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട്
അതൊക്കെ നോക്കിയിട്ട് ചേർക്കാം.
ചേർക്കാം. ഒന്ന് ആവശ്യത്തിന്
ഉപ്പ് കുറച്ചുകൂടെ വേണം.
ഉപ്പ് കുറച്ചുകൂടി വേണം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത്
അപ്പോൾ ഇതിലോട്ട് പുളിയൊക്കെ സെറ്റായോ?
തക്കാളിയുടെ പുളി മാത്രമേ ഉള്ളൂ.
ആ,
അപ്പോൾ ഈ കുറച്ച് പുളിയും കൂടി ആവശ്യമുള്ളത് കൊണ്ട് കുറച്ച് മിനാവരി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കണം.
കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കും.
ചേർത്ത് കൊടുത്താലേ നമ്മുടെ മീൻ പിടിക്കാനുള്ള ഒരു പുളി രസം വരത്തുള്ളൂ. നാരങ്ങ നീര് വേണമെങ്കിൽ ചേർക്കാം, വിനാഗിരി വേണമെങ്കിൽ ചേർക്കാം.
വിനാഗിരിയാണ് നല്ലത്, എന്നാലേ ആ മപ്പാസിൻ്റെ ഒരു ഫീല് കിട്ടത്തുള്ളൂ.
അങ്ങനെ മപ്പാസിൻ്റെ ഒരു ഫീല് കിട്ടണമെങ്കിൽ ഇത്തിരി മിന്നാവരി ചേർത്ത് നമ്മുടെ മീനൊന്ന് പിടിക്കണം.
ഇനി അത് കറക്റ്റ് ഉപ്പും പുളിയൊക്കെ ആയി. ഇനി ഒന്ന് തിളക്കട്ടെ എന്നല്ലേ?
ഒന്ന് തിളക്കട്ടെ, ഒന്ന് മൂടി വെച്ച് തിളപ്പിക്കും.
ഒന്ന് തിളക്കട്ടെ, ഒന്ന് തിളക്കട്ടെ. എന്തായി?
അപ്പോൾ അതേ എല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്ക് മീനെ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാം.
നന്നായിട്ട് തിളച്ച് അടിപൊളിയായിട്ട് ഇരിക്കുന്നു.
തിളച്ച് എല്ലാം
ഇനി ഇതിലോട്ട്
ഇനി ഓരോന്നായിട്ട് നമുക്ക് തൊട്ടെടുത്ത് വെക്കാം.
നല്ല തിളച്ച ഗ്രേവിയിലോട്ട് വറുത്ത ആവോലിനെ പെറുക്കിയിടുന്നു.
മച്ചൻ,
ആ സോറി, മാച്ചാനെ പെറുക്കിയിടുന്നു.
മച്ചാനെ പെറുക്കി അതിൻ്റെ അകത്തോട്ട്.
ഇവര് മച്ചാന്മാരാന്ന് തോന്നുന്നു, ആവോലിയും മാച്ചാനും.
ആ ഇവർ ചേട്ടൻ,
ആവോലി ചേട്ടനെ വിളിക്കുന്നതാണ് മച്ചാന്ന്.
ഇവർ കുടുംബക്കാർ.
അത് വീട്
അപ്പോൾ ഈ വറുത്ത എണ്ണ ഇത്തിരി ഉണ്ടായിരുന്നു, ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അതൊക്കെ അമ്മമാരുടെ പൊടിക്കൈകൾ
എല്ലാത്തിനും അമ്മമാരുടെ പൊടിക്ക്
ഇങ്ങനെ ഒഴിച്ച് ഇങ്ങനെ അത് ഒന്ന് സെറ്റാട്ടെ.
അതൊന്ന് സെറ്റാകട്ടെ.
അപ്പം തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്നു.
പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എല്ലാം സെറ്റ്.
എല്ലാം സെറ്റായില്ലേ? മീനെ കിടന്ന് വെന്ത്.
ഇനിയിപ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ആക്കുവാണേ,
ആ
തിളച്ചോണ്ടിരിക്കുമല്ലേ.
ആ
ഇനി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് പാലിൻ്റെ ഒന്നാം പാലിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കും. ദേ എടുത്ത് വെച്ചിരിക്കുന്ന പാല്
ആ ഒന്നാം പാലൊഴിച്ച്
ഇനി നമ്മൾ തിളപ്പിക്കത്തില്ലേ, ആ തിളയിലിരുന്ന് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കറിയുടെ പണി കഴിഞ്ഞു കേട്ടോ.
കറി റെഡി.
കറി റെഡി. ഇത്രയേ ഉള്ളൂ കറി. ഇനി ഇതിവിടെ മൂടി ഇത്തിരി കരിയാപ്പിലയും കൂടിയിട്ട്, നല്ല നാടൻ കരിയാപ്പിലയാണ് കേട്ടോ.
കറിവേപ്പില വെക്കുന്നു. നേരെ അങ്ങോട്ടിട്ടോ
അതെ, നമുക്ക് രണ്ട് കരിയാപ്പില തണ്ടും കൂടി ഇതിൻ്റെ അകത്തോട്ടിട്ട്
ഒരു ഫോട്ടോ അങ്ങോട്ടെടുത്തേ.
മൂടി വെച്ചേക്കാം.
അപ്പം കറി റെഡി. ചോറ് റെഡിയാണോ? ചോറ് റെഡി.
ചോറ് ഇപ്പം തരാം,
ചോറപ്പം റെഡിയായി കഴിഞ്ഞിട്ട് വിളമ്പുന്ന വീഡിയോ കാണിക്കാം. അപ്പം കറി റെഡി.
എടുക്കാം നമുക്ക്.
ചോറ് വിളമ്പാം. കറി റെഡിയായി, ചോറും റെഡിയായി. അല്ല കുത്തരിച്ചോറ് കുറച്ച് മതി. അപ്പം ഇനി കറി വിളമ്പാൻ പോവാണ്. കറി വിളമ്പിക്കുമോ? ഒരു മീനങ്ങോട്ട് പൊക്കിയെടുത്ത് ചോറിന് മേളോട്ട് വെച്ച് കുറച്ച് ഗ്രേവിയും കൂടെ എടുത്ത് ആവോലി അല്ല മാച്ചാൻ കറി, മാച്ചാൻ മപ്പാസും ചോറും റെഡി. അപ്പോൾ ഗായ്സ്, നമ്മൾ വീഡിയോ ഇവിടെ കൊണ്ട് എൻഡ് ചെയ്യുവാണ്. കഴിക്കുന്നതൊക്കെ കാണിക്കുന്നില്ല, കാരണം നല്ല ടേസ്റ്റാണ് അല്ലേ? ഇനി ഇതൊന്നും ചൂടാറിയിട്ടേ കഴിക്കാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് എൻ്റെ ഭാവമുള്ളൂ അല്ലെങ്കിൽ. അപ്പം മമ്മി ഓക്കെ ബൈ അല്ലേ?
ആ അപ്പോൾ ബൈ, ടാറ്റാ.
അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോയിൽ മമ്മി വേറൊരു റെസിപ്പിയുമായിട്ട് വരുന്നതായിരിക്കും.
റെസിപ്പി ആയിട്ട് വരും. Okay bye.